നമസ്കാരം. നാട്ടുവാർത്തയുടെ തെരഞ്ഞെടുപ്പ് കാഹളമെന്ന തെരഞ്ഞെടുപ്പ് പരിപാടിയിലേക്ക് പ്രിയ പ്രേക്ഷകരെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. വികസനങ്ങൾ വിവരിക്കുന്ന അധ്യക്ഷന്മാർ എന്ന ഈ പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആര്യാലാലാണ്. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് നിലവിൽ ഇരുപത്തിരണ്ട് വാർഡുകൾ, പുനർനിർണയം പൂർത്തീകരിച്ചതോടെ ഇരുപത്തിമൂന്നായി ഉയർന്നു. ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തുകളിലൊന്ന്. തുടർച്ചയായി ഇടതുമുന്നണി ഭരണം കൈയാളുന്നു. പ്രസിഡന്റ്, നമസ്കാരം.
നമസ്കാരം.
നാട്ടുവാർത്തയുടെ തെരഞ്ഞെടുപ്പ് കാഹളമെന്ന പരിപാടിയാണ്. വികസനങ്ങൾ വിവരിക്കുന്ന അധ്യക്ഷന്മാർ എന്നാണ് ഈ പരിപാടിയുടെ പേര്. ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളിൽ കഴിഞ്ഞ അഞ്ച് വർഷം നമ്മൾ നടത്തിയ പ്രധാനപ്പെട്ട വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ പൊതുജന സമക്ഷത്തെത്തിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ അഞ്ച് വർഷം ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയ ആ, പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങളൊന്ന് ആ, പ്രേക്ഷകർക്കും ഒപ്പം തന്നെ ഈ നാട്ടിലെ ഏ, നാട്ടുകാർക്കും വേണ്ടി ഒന്ന് വിവരിക്കാം.
രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസത്തിൽ അധികാരത്തിൽ വന്ന ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നല്ല വികസന നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് ഈ അഞ്ച് വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇരുപത്തിരണ്ടംഗ ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്നത് എൽ ഡി എഫ് ഭരണസമിതിയാണെങ്കിലും ആ, കക്ഷി രാഷ്ട്രീയ ചെ- വേർതിരിവില്ലാതെ ഭരണനിർവഹണം നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ എ- ഏ, ഈ അഞ്ച് വർഷം കൊണ്ട് നൂറ്റി മുപ്പത്തഞ്ച് കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
പ്രസിഡന്റ്, ഈ സംസ്ഥാന സർക്കാരിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് ലൈഫ് പദ്ധതി. ഈ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ എന്തെല്ലാം തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് എന്ന് വിശദീകരിക്കാം.
സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണല്ലോ ലൈഫ്. അപ്പോൾ ആ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഈ അഞ്ച് വർഷം കൊണ്ട് എഴുന്നൂറിലധികം വീടുകൾ കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഈ ഭരണസമിതിയുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നായിട്ട് കരുതുകയാണ്.
ഈ പശ്ചാത്തല മേഖലയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പശ്ചാത്തല മേഖലയിൽ വളരെയധികം മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ വാർഡിലും ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകൾ, പൊളിഞ്ഞു കിടന്ന റോഡുകൾ അടക്കം അൽ- റോഡുകൾ, കലുങ്കുകൾ, പാലങ്ങളൊക്കെ അടക്കം ചെയ്ത് തീർത്തുകൊണ്ട് ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ആ പശ്ചാത്തല മേഖലയിൽ വികസനം കൊണ്ടുവരാൻ ഈ ഒരു ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് വീട് മെയിന്റനൻസിന് ജനറലും എസ് സി വിഭാഗത്തിലുള്ളവർക്കും വീട് മെയിന്റനൻസ് നമ്മൾ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി നടത്തി വരുന്നു.
പ്രസിഡന്റ്, ഈ നമ്മുടെ ആരോഗ്യ മേഖലയിൽ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷം നടപ്പിലാക്കിയത്?
ആരോഗ്യ മേഖലയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രോജക്റ്റുകളാണ് നമ്മുടെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും നടപ്പിലാക്കിയിട്ടുള്ളത്. നമ്മുടെ പി എച്ച് സി കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. അവിടെ രണ്ട് ഡോക്ടർമാരും അതുപോലെ നമ്മുടെ പഞ്ചായത്ത് നിയോഗിച്ചിട്ടുള്ള ഒരു ഡോക്ടറും നമ്മുടെ ജനങ്ങൾക്ക് അധിക സേവനം ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ അവിടെ നിയോഗിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഓരോ വർഷവും ഒരു കോടിയിൽ പരം രൂപയാണ് നമ്മൾ മരുന്നിനായിട്ട് അവിടെ ചിലവഴിച്ചിട്ടുള്ളത്. നമ്മുടെ അവിടുത്തെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ആറ് ഉപ ഉപകേന്ദ്രങ്ങളാണുള്ളത്. ഈ കേന്ദ്രങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വസ്തു നമ്മുടെ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് വസ്തു കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ മധുരപ്പ സബ് സെൻറ്ററിന് അമ്പത്തഞ്ച് പോയി അമ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. ആയൂരിലുള്ള ആയുർവേദ ഹോസ്പിറ്റൽ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോസ്പിറ്റലാണ്. മുപ്പത് പേരെയാണ് അവിടെ കിടത്തി ചികിത്സയുള്ളത്. അവിടെ ഓരോ വർഷവും നമ്മൾ മരുന്നിന് ഒരു കോടിയിൽ പരം രൂപ മരുന്നിനായിട്ട് നീക്കി വെക്കുന്നുണ്ട്. ഇതിന് പുറമെ ജീവിതശൈലി രോഗ ക്ലിനിക്കും അതുപോലെ വയോജന ക്ലിനിക്കും ഉൾപ്പെടെയുള്ള പദ്ധതികളും ഇവിടെ നടപ്പിലാക്കി വരുന്നുണ്ട്. അതുപോലെ അവിടെ കൂടുതൽ ജനങ്ങൾ അവിടേക്ക് കട കടന്നു വരുന്നത് കൊണ്ട് തന്നെ അവിടെ ഒരു x-ray unit M L A fund ഉപയോഗിച്ചുകൊണ്ട് എക്സ്റേ യൂണിറ്റും ഇപ്പോൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ജില്ലയിലെ തന്നെ മികച്ച മാതൃകാ ഹോമിയോ ഡിസ്പ ഡിസ്പെൻസറി ആയിട്ട് നമ്മുടെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ പനച്ചിവിളയിലുള്ള ഹോമിയോ ഡിസ്പെൻസറി തിരഞ്ഞെടുത്തത് ഞങ്ങളുടെ ഈ ഭരണസമിതി കാലത്താണ്. അത് വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ നമ്മുടെ യോഗ, ഇപ്പോൾ എല്ലാവരും വ്യായാമമായിട്ട് കാണുന്ന യോഗ, അതിൻ്റെ ഒരു യോഗ ഹാള് തന്നെ നമുക്ക് അതിനോട് ചേർന്ന് അഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കാൻ കഴിഞ്ഞു എന്നതും വളരെയധികം സന്തോഷകരമാണ്.
പ്രസിഡന്റ്, ഈ കഴിഞ്ഞ അഞ്ചു വർഷം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ എന്തെല്ലാം പ്രധാനപ്പെട്ട പ്രവൃത്തികളാണ് നടപ്പിലാക്കിയത്?
വിദ്യാഭ്യാസ മേഖലയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രോജക്റ്റുകളാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ എട്ട് എൽ പി സ്കൂളുകളും ഒരു യു പി സ്കൂളുമാണ് ഉള്ളത്. അപ്പോൾ എൽ പി സ്കൂളുകളുടെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് സ്മാർട്ട് ക്ലാസ് റൂം അടക്കമുള്ള പ്രോജക്റ്റുകൾ വെച്ചുകൊണ്ട് സ്മാർട്ട് ക്ലാസ് റൂമുകൾ ചെയ്യുവാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ എസ് സി കുട്ടികൾക്ക് ഫർണിച്ചർ, അതുപോലെ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ പഠന സൗകര്യം മെച്ചപ്പെടുന്നതിന് വേണ്ടി മെറിറ്റോറിയസ് സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഈ ഭരണസമിതിക്ക് നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ തടിക്കാട് ഗവൺമെൻറ് എൽ പി എസിന് സർക്കാർ ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു കെട്ടിടത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടെൻഡർ നടപടികൾ കഴിഞ്ഞ് ഉടനെ തന്നെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും. നമ്മുടെ കുട്ടികളുടെ പഠന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായിട്ട് അവർക്ക് പഠനമുറി അടക്കമുള്ള പ്രോജക്റ്റുകൾ ഇപ്പോൾ പഞ്ചായത്ത് നടപ്പിലാക്കി വരികയാണ്. അത് അതുപോലെ തന്നെയാണ് സ്കൂളുകളിലെ പ്രഭാത ഭക്ഷണ പദ്ധതി. പ്രഭാത ഭക്ഷണത്തിന് വേണ്ടി ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് പ്രഭാത ഭക്ഷണ പദ്ധതി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഈ ക്ഷീര കാർഷിക മൃഗസംരക്ഷണ മേഖലയിലടക്കം എന്തെല്ലാം പദ്ധതികളാണ് ഈ ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ നടപ്പിലാക്കിയതെന്ന് വിശദീകരിക്കാമോ?
കൃഷി ഒരു ഉപജീവന മാർഗമായിട്ട് സ്വീകരിച്ച് വരുന്നവരാണ് ഈ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ ഏകദേശമുള്ളവർ. അപ്പോൾ കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അവർക്ക് സബ്സിഡി ഇനത്തിൽ ഇതുവരെ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ള സബ്സിഡി ഇനത്തിൽ നമുക്ക് നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ കീഴിൽ തടിക്കാട്, ആയൂർ എന്നീ മേഖലകളിൽ ആയിട്ട് രണ്ട് വെറ്റിനറി ഹോസ്പിറ്റലുകൾ ഉണ്ട് എന്നുള്ളത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രത്യേകതയാണ്. നമ്മുടെ ക്ഷീരമേഖലയിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികൾ നമ്മൾ കഴിഞ്ഞ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി ചെയ്തിട്ടുണ്ട്. ആട് വളർത്തൽ, കോഴി വളർത്തൽ ഉൾപ്പെടെയുള്ള പദ്ധതികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. മാലിന്യ സംസ്കരണം വളരെ പ്രാധാന്യത്തോടുകൂടിയാണ് പഞ്ചായത്ത് കാണുന്നത്. പഞ്ചായത്തിൻ്റെ കീഴിൽ രണ്ട് എം സി എഫുകളാണുള്ളത്, തടിക്കാടും ആയൂരും. അതുപോലെ നമ്മുടെ ഓരോ വാർഡുകളിലും മിനി എം സി എഫുകൾ നാൽപ്പത്തി നാല് മിനി എം സി എഫുകളുണ്ട്. ബോട്ടിൽ ബൂത്തുകളടക്കം കൃത്യമായിട്ട് നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്.
സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം എങ്ങനെയാണ്?
ഹരിതകർമ്മസേന വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. ഓരോ മാസവും കൃത്യമായിട്ട് വീടുകളിലും സ്ഥാപനങ്ങളിലും ചെന്ന് പാഴ്വസ്തുക്കൾ ശേഖരിക്കുകയും അത് കൃത്യമായിട്ടുള്ള രീതിയിൽ എം സി എഫുകളിൽ എത്തിക്കുകയും അവിടുന്ന് അത് നമ്മൾ തരംതിരിച്ച് കൊടുക്കുകയും ചെയ്യാറുണ്ട്.
തരംതിരിച്ചു കൊടുക്കാറുണ്ട്. ഈ യൂസർ
തടിക്കാട് പി എച്ച് സിയിലും അതുപോലെ ആയുർവേദ ആശുപത്രിയിലും തുമ്പൂർമുഴി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി ബയോബിൻ, ജീബിൻ തുടങ്ങിയവ കൊടുത്തുകൊണ്ട് നമ്മുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിന് നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ നാൽപ്പത്തി ഒന്ന് അംഗൻവാടികളാണ് നിലവിലുള്ളത്. കുട്ടികളുടെ മാനസികോല്ലാസത്തിന് വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ സജ്ജീകരിച്ചുകൊണ്ട് സ്മാർട്ട് അംഗൻവാടികൾ ഓരോ വാർഡിലും സജ്ജീകരിച്ചിട്ടുണ്ട്.
പുതിയതായി എത്ര അംഗൻവാടികൾ നമ്മൾ നിർമ്മിച്ചു പുതിയ കെട്ടിടങ്ങൾ?
ഇപ്പോൾ പനച്ചിവിള വാർഡിൽ റവന്യൂ ഭൂമി ലഭിച്ചു. അതിന് നമ്മൾ കെട്ടിടത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ഏകദേശം ഇരുപത് ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തും പഞ്ചായത്തും കൂടി ഇരുപത് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് കെട്ടിട നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ പന്ത്രണ്ടാം വാർഡ്, പതിനാറ്, ഇരുപത്തി ഒന്ന്, ഒൻപത് ഈ വാർഡുകളിലൊക്കെ തന്നെ സ്ഥലങ്ങൾ, ഭൂമി നമ്മുടെ പഞ്ചായത്ത് തന്നെ പൈസ കൊടുത്ത് ഫണ്ട് വെച്ച് ഭൂമി വാങ്ങുകയും കെട്ടിടം നിർമ്മി നിർമ്മിച്ചു കഴിയുകയും ചെയ്തിട്ടുണ്ട്. കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക് അനുപൂരക പോഷകാഹാര പദ്ധതി ഓരോ മാസവും കൃത്യമായിട്ട് നടത്തി വരുന്നു.
ഈ അടുത്തിടെ നടന്ന അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഈ കഴിഞ്ഞ നാളുകളിൽ നടത്തിയത്?
സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതികളിലൊന്നാണല്ലോ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. അപ്പോൾ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ അതിദരിദ്രരായിട്ട് ഏകദേശം മുപ്പത്തി ഒന്ന് പേരെയാണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു മൈക്രോ പ്ലാൻ, അവരുടെ ഓരോ ആവശ്യങ്ങൾ അനുസരിച്ച് മൈക്രോ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് വീടും വസ്തുവും ലഭ്യമാക്കേണ്ടവർക്ക് വീടും വസ്തുവും, അതുപോലെ ഭക്ഷണ കിറ്റ് ആവശ്യമുള്ളവർക്ക് ഭക്ഷണ കിറ്റ്, മെഡിക്കൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാം ചെയ്തുകൊണ്ട് തന്നെ ഈ മുപ്പത്തൊന്ന് പേരെയും അതിദരിദ്ര മുക്തമാക്കാൻ നമ്മുടെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ആരോഗ്യം.
പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായിട്ട് ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം ഏകദേശം അയ്യായിരത്തി അറുന്നൂറോളം കണക്ഷനുകൾ ഓരോ വീടുകളിലും നൽകുവാനായി.
ഈ തെരുവ് വിളക്ക് പരിപാലനത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം ആ, പഞ്ചായത്തിൽ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാമോ?
ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡുകളിലും അതാത് സമയം കൃത്യമായിട്ട് നമ്മുടെ ലൈറ്റുകളെല്ലാം മാറുകയും സ്ഥാപിക്കുകയും അത് പരിപാലിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ ലോമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മുടെ പട്ടികജാതി നഗറുകളിൽ ഉൾപ്പെടെ ഇപ്പോൾ പുതിയതായിട്ട് പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി ലോമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു വരികയാണ്. അതുപോലെ നമ്മുടെ ആയൂർ ബസ് സ്റ്റാൻഡ്, നമുക്കറിയാം നമ്മുടെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും പ്രധാന പ്രദേശമാണ് ആയൂർ. അപ്പോൾ ആയൂർ നമ്മുടെ ഒരു ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് വേണ്ടി ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ നമ്മൾ പ്രോജക്റ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുകയും അത് നാടിന് സമർപ്പിക്കുകയും ചെയ്യും.
കഴിഞ്ഞ അഞ്ചു വർഷം നമ്മുടെ പഞ്ചായത്തിലെ ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു?
തൊഴിലുറപ്പ് പദ്ധതിയിൽ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ റോഡുകൾ, അതുപോലെ വ്യക്തിഗത നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഈ കുടുംബശ്രീയുടെ പ്രവർത്തനം എങ്ങനെയായിരുന്നു നമ്മുടെ പഞ്ചായത്തിൽ?
നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പം ഏകദേശം നാനൂറ്റി അൻപതോളം കുടുംബശ്രീ യൂണിറ്റുകളാണ് നിലവിലുള്ളത്. എല്ലാ യൂണിറ്റുകളും തന്നെ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. കുടുംബശ്രീ വഴി ജെ എൽ ജി സംരംഭങ്ങൾ, ഒട്ടനവധി സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് വാർഡുകളിൽ നേന്ത്രക്കായ മൂല്യവർദ്ധിത നിർമ്മാണ യൂണിറ്റ് ഉൾപ്പെടെയുള്ള അതുപോലെ മികച്ച സംരംഭങ്ങളൊക്കെ നടപ്പിലാക്കുവാൻ കുടുംബശ്രീ മുഖേന കഴിഞ്ഞിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് പരിചരണവും വിദ്യാഭ്യാസവും നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് കുടും കുടുംബശ്രീ മിഷനും അതുപോലെ നമ്മുടെ ഗ്രാമപഞ്ചായത്തും ചേർന്ന് നടത്തുന്ന മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ബഡ് സ്കൂളിൻ്റെ പ്രവർത്തനം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ആയൂരിലെ നീറായിക്കോട് നാൽപ്പതിലധികം പേർക്ക് പട്ടയഭൂമി ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു വഴി സൗകര്യത്തിന് വേണ്ടി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് അതിൻ്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജനുവരിയോടുകൂടി തന്നെ അവർക്ക് പട്ടയ പട്ടയ ലഭിക്കുകയും അതിനുള്ള ഒരു സൗകര്യം ഒരുക്കാൻ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വളരെയധികം പ്രാധാന്യമുള്ളത്.
ഈ വിനോദസഞ്ചാര മേഖലയ്ക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ അഞ്ച് വർഷം നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നോ നമ്മുടെ പഞ്ചായത്തിൽ?
ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതും വിസ്തൃതിയുള്ളതുമായ ഒരു ചിറയാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒൻപതാം വാർഡിലെ ചെമ്പകരാമനല്ലൂർ ചിറ. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അൻപത്തി അഞ്ച് ലക്ഷം രൂപയും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് അൻപത് ലക്ഷം രൂപയുമാണ് ഈ ഒരു ചിറയ്ക്ക് വേണ്ടി, ഇതിൻ്റെ നവീകരണത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ ആകർഷണീയമായ രീതിയിൽ ഒരുക്കുവാൻ, ഈ ചിറ ഒരുക്കുവാൻ നമ്മുടെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പ്രധാന പ്രദേശമാണ് മലമേൽ ടൂറിസം. അവിടെയുള്ള പ്രവർത്തനങ്ങൾക്കും പഞ്ചായത്ത് നല്ല രീതിയിൽ തന്നെ ഊന്നൽ കൊടുക്കുന്നുണ്ട്.
ഈ ചെമ്പകരാമനെല്ലൂരല്ലേ ഇപ്പോൾ ബോട്ട് സർവീസൊക്കെ തുടങ്ങി, അത് അതെന്താണത്?
ചെമ്പകരാമനല്ലൂർ ചിറയിൽ ഇപ്പോൾ ഒരു സ്വകാര്യ വ്യക്തി അദ്ദേഹത്തിൻ്റെ സ്പോൺസർഷിപ്പിലൂടെ ബോട്ടിംഗ് സർവീസ് അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്.
ആരോഗ്യം, വിദ്യാഭ്യാസം, പശ്ചാത്തലം ഇങ്ങനെ സമസ്ത മേഖലയിലും മികച്ച വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്നാണ് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആര്യാലാൽ വിശദീകരിക്കുന്നത്. ഇനി ഇത് വിലയിരുത്തേണ്ടത് ഇന്നാട്ടിലെ ജനങ്ങളാണ്. മറ്റൊരു ദിവസം മറ്റൊരു പഞ്ചായത്തിന്റെ വികസന വിശേഷങ്ങളുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.